നമസ്കാരം, ഇത് KMS ഇൻഡസ്ട്രീസിൻ്റെ തിരൂർ ബ്രാഞ്ച് കോവൈ മെഷീൻ സ്റ്റോഴ്സിൽ നിന്നാണ്. 30 days 30 business ideas day 6. ഇന്ന് നമ്മൾ കാണാൻ പോണ പ്രോഡക്റ്റ് എന്തെന്ന് വെച്ചാൽ കോട്ടൺ കാൻഡിയാണ്. ഈ കോട്ടൺ കാൻഡി ഒരുപാട് ചെറിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് അല്ലേ? അപ്പം നമ്മളുടെ ഈവൻറ്റിലും കാറ്ററിങ്ങിലും ഒരു ചെറിയ ചെറിയ കച്ചവടം നടത്തുന്നവരും ഒരുപാട് ആഗ്രഹങ്ങളുള്ള പ്രോഡക്റ്റാണ് ഈ കോട്ടൺ കാൻഡി. ഈ കോട്ടൺ കാൻഡി വെച്ചിട്ട് നമുക്ക് ഒരുപാട് ചെറിയ മുതലീട് മതി. എന്തായാലും ഒരു 10-15,000 രൂപ ഉള്ളിൽ എന്തായാലും മതി നമ്മൾ ഒരു കച്ചവടം ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്കത് അഡീഷണൽ ബിസിനസ് ആയിട്ട് ചെയ്യണമെന്ന് വെച്ചാലും നമുക്ക് എന്തെങ്കിലും ഫാൻസി സ്റ്റോർ ഉണ്ട്, എന്തെങ്കിലും കേക്ക് ഷോറൂം ഉണ്ട്, അങ്ങനെ വെച്ചാലും നമുക്കിത് അഡീഷണൽ ബിസിനസ് ആയിട്ടും ചെയ്യാം. അപ്പം നമ്മളുടെ കോൺസെപ്റ്റ് ഈ ഷൂട്ടിൻ്റെ പ്രത്യേക കോൺസെപ്റ്റ് എന്തെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ മുതലീട്ടിൽ ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഒരുപാട് ബിസിനസ് നമുക്ക് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ചെറിയ ബിസിനസ് ആയാലും നമുക്ക് ഒരുപാട് ലാഭം കിട്ടുന്ന തൊഴിലായിരിക്കണം അല്ലേ? നമുക്ക് ഒരുപാട് പ്രോഫിറ്റ് വേണം. അപ്പോൾ അങ്ങനത്തുള്ള പ്രോഡക്റ്റാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അതിലെ എളുപ്പം നല്ല ഒരു പ്രോഡക്റ്റാണ് ഈ കോട്ടൺ കാൻഡി. സോ ഇത് ഇങ്ങനെ ഈവൻ മാനേജ്മെൻറ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് പാക്കറ്റ് ചെയ്തിട്ട് വെക്കാന്ന് വെച്ചാലും നിങ്ങൾ ഈ ബിസിനസ് എളുപ്പമാണ്, ഒരുപാട് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്. സോ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വന്നിട്ട് നമ്മളുടെ കോവൈ മെഷീൻ സ്റ്റോഴ്സ് തിരൂരിൽ ഉണ്ടായിരിക്കും. നിങ്ങൾ നേരോട്ട് വന്നു എന്ന് വെച്ചാൽ ഈ മെഷീൻ മേടിക്കുക, അല്ലെങ്കിൽ ഓൺലൈൻ ഓർഡേഴ്സും നമ്മൾ ഒരുപാട് ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. നിങ്ങൾ നേരോട്ട് വന്നെന്ന് വെച്ചാൽ ഇതിനല്ലാതെ ബിസിനസ്സും നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസും കിട്ടും. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ഒന്ന് വിളിക്കുക, ചോദിക്കുക, നേരോട്ട് വരാം. Thank you.